കാട്ടിറച്ചിയും കള്ളവാറ്റും മച്ചാട് മലയടിവാരം മാഫിയ സംഘങ്ങളുടെ കരങ്ങളിൽ. കഴിഞ്ഞ ദിവസം വിരുപ്പാക്കയിൽ കാട്ടുപന്നിയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് മധ്യവയസ്കൻ മരിച്ചു കിടന്നിരുന്ന സ്ഥലത്തു നിന്നും ഏകദേശം 100 മീറ്റർ പരിസരത്തെ മറ്റൊരു തെങ്ങിൻതോപ്പിലെ മോട്ടോർ ഷെഡിൽ നിന്നും വാറ്റുചാരായം ഉണ്ടാക്കാനായി സൂക്ഷിച്ച 200 ലിറ്റർ വാഷ് വടക്കാഞ്ചേരി പോലീസ് കണ്ടെത്തി. വാഴാനി ഡാം മുതൽ വടക്കാഞ്ചേരി വരെ നീണ്ടുകിടക്കുന്ന പാടശേഖരങ്ങളിൽ പലതും നികത്തുകയും തരിശിടുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണ്. തരിശു കിടക്കുന്ന പാടങ്ങളാകട്ടെ പൊന്തക്കാടുകൾ മൂടി കാട്ടുപന്നികളുടെയും വന്യജീവികളുടെയും വിഹാര കേന്ദ്രങ്ങളായി മാറി. പൊതുവെ ആൾസഞ്ചാരം കുറഞ്ഞ ഇത്തരം മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വേട്ടസംഘങ്ങളും വാറ്റുസംഘങ്ങളും പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഞായറാഴ്ച വാഷ് പിടിച്ചെടുത്ത വിരുപ്പാക്ക മണലിപ്പാടവും ഇത്തരമൊരു മേഖലയാണ്. നൌഷാദ് ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്ന് പ്രസ്തുത മേഖലയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഷ് കണ്ടെത്തി നശിപ്പിച്ചത്. പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.